യേശുവിൽ സ്നേഹമുള്ള വചനയാത്ര ശ്രോതാക്കളെ, തിരുസഭ ഇന്ന് രക്തസാക്ഷിയും കന്യകയുമായ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറീൻ്റെ തിരുനാൾ അനുസ്മരിക്കുകയാണ്. ഈ വിശുദ്ധയുടെ അസാധാരണ പാണ്ഡിത്യവും ദൈവഭക്തിയും പരിഗണിച്ച് സ്കൂളുകൾ അവളെ മധ്യസ്ഥയായി തിരഞ്ഞെടുത്തു. വിശുദ്ധയിൽ വിളങ്ങിയ ദൈവഭക്തിയും ദൈവാശ്രയ ബോധവും നമ്മളിലും വളർത്തിയെടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഏവർക്കും വിശുദ്ധ കാതറീൻ്റെ തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗം ഭണ്ഡാരത്തിൽ പണം നിക്ഷേപിക്കുന്ന ദരിദ്രയായ വിധവയെ യേശു പ്രശംസിക്കുന്ന ഭാഗമാണ്. ദേവാലയവും സംഭാവനകളും നേർച്ച കാഴ്ചകളുമെല്ലാം മതജീവിതത്തിൻ്റെ ഭാഗമാണ്. ഏത് മതത്തിലും ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ആചാര അനുഷ്ഠാനങ്ങളിൽ സംബന്ധിക്കുക, നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുക, ഉപവസിക്കുക എന്നിവയെല്ലാം മതാത്മക ജീവിതത്തിൽ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അധികം നൽകുന്നവർ അധികം പ്രശംസിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ് സാധാരണ നടപടി. എന്നാൽ ഇന്നത്തെ വചനഭാഗത്ത് യേശു പ്രകീർത്തിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നത് കേവലം രണ്ട് ചെമ്പുതുട്ടുകൾ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച ഒരു പാവപ്പെട്ട വിധവയെയാണ്. മാത്രമല്ല, ഇവളാണ് എല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചവൾ എന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്നു. അതുതന്നെയാണ് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റാതിരുന്ന ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, മറ്റുള്ളവരെല്ലാം തങ്ങളുടെ നിക്ഷേപത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം നിക്ഷേപിച്ചപ്പോൾ ഈ വിധവ സമർപ്പിച്ചത് തൻ്റെ ഉപജീവന മാർഗം മുഴുവനുമാണ്. പല ധനവാന്മാരും വലിയ തുകകൾ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചെങ്കിലും ഈ വിധവയുടെ നിക്ഷേപവുമായി തുലനം ചെയ്യുമ്പോൾ അത് വളരെ നിസ്സാരമാണ് എന്നാണ് യേശു അവരെ പഠിപ്പിക്കുന്നത്. നേർച്ച കാഴ്ചകളും സംഭാവനകളുമൊക്കെ ഇന്നത്തെ ലോകത്തും സർവ്വസാധാരണമാണ്. തങ്ങളുടെ പണത്തിൻ്റെയും പ്രശസ്തിയുടെയും മോടി പ്രദർശിപ്പിക്കുവാനാണ് ഇന്ന് പലരും സംഭാവനകൾ നൽകുന്നത്. മാത്രമല്ല, ഇന്നത്തെ ചിന്താഗതികളും പഴയതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. വലിയ നേർച്ച കാഴ്ചകൾ നൽകുന്നവർ ഇന്നും സമൂഹത്തിൽ വിലമതിക്കപ്പെടുന്നവരാണ്. അവരെ തൃപ്തിപ്പെടുത്തുവാനും സുഖിപ്പിക്കുവാനുമാണ് ലോകത്തിന് താല്പര്യം. അതിനാൽ പലപ്പോഴും ദരിദ്രരും അവഗണിക്കപ്പെട്ടവരും വിധവകളും സമൂഹത്തിലെ മുഖ്യധാരയിൽ നിന്ന് പലപ്പോഴും അവഗണിക്കപ്പെടാറുമുണ്ട്. ഇവിടെയാണ് യേശു പ്രകീർത്തിക്കുന്ന വിധവയുടെ ചെമ്പുതുട്ടുകളുടെ പ്രസക്തി ഏറുന്നത്. ഈ സംഭവം നമ്മെ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, മനുഷ്യന് ദൈവവുമായുള്ള ബന്ധം പ്രകടമാക്കുന്നത് അവൻ്റെ മനോഭാവത്തിലായിരിക്കും. യേശു നോക്കുന്നത് കൈകളിലല്ല, ഹൃദയത്തിലേക്കാണ്. നീ നൽകുന്നത് എന്തും ഏത് മനോഭാവത്തോടെയാണ് നൽകുന്നത് എന്നത് പ്രധാനപ്പെട്ടതാണ്.
താൻ നൽകുന്ന കാഴ്ചകൾ തൻ്റെ ജീവിതത്തിൻ്റെ സമർപ്പണമായി മാറണം. ആ പാവപ്പെട്ട വിധവയുടെ ജീവിതം അതാണ് നമുക്ക് നൽകുന്ന മാതൃക. മറ്റുള്ളവർ തങ്ങളുടെ സമ്പത്തിൻ്റെ ഓഹരി നൽകുമ്പോൾ അവൾ നൽകുന്നത് തൻ്റെ ജീവിതം തന്നെയാണ്. തൻ്റെ ഉപജീവനത്തിന് ആവശ്യമായത് മുഴുവൻ അവൾ നൽകുകയാണ്. രണ്ട്, ദൈവത്തിന് നൽകുന്ന കാഴ്ചകൾ സമ്പൂർണമായിരിക്കണം. നാം നൽകുമ്പോൾ മുഴുവനായും നൽകാൻ സാധിക്കണം. വ്യവസ്ഥകളില്ലാതെ സമ്പൂർണമായ സമർപ്പണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പൂർണ്ണ മനസ്സോടെ നിന്റെ ഉള്ളും നിനക്കുള്ളതുമെല്ലാം സമർപ്പിക്കുമ്പോഴാണ് അത് ദൈവത്തിന് സ്വീകാര്യമാകുന്നത്. വിധവയുടെ കാര്യത്തിൽ സംഭവിക്കുന്നതും അതാണ്. തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിന് ആവശ്യമായിരുന്നതാണ് ആ വിധവ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചത്. അതായത് തൻ്റെ സർവസ്വവും ദൈവത്തിനു മുമ്പിൽ കാഴ്ചയായി അർപ്പിക്കുവാൻ അവൾക്ക് സാധിച്ചു. അതാണ് അവളെ മറ്റെല്ലാവരേക്കാൾ കൂടുതലായി നൽകാൻ സഹായിച്ചത്. അവസാനമായി രഹസ്യത്തിൽ നൽകുമ്പോഴാണ് അത് ദൈവത്തിനു മുമ്പിൽ കൂടുതൽ സ്വീകാര്യമാകുന്നത്. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. സമ്പത്തുള്ളവരെല്ലാം കാഴ്ച നൽകുന്നത് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. അതിനാൽ എല്ലാവരുടെയും മുമ്പിൽ വലിയ ഗമയോടെയാണ് അവർ നൽകുന്നത്. അവർ തൻ്റെ ധാരാളിത്വത്തിൻ്റെയും അന്തസ്സിൻ്റെയും അടയാളമായിട്ടാണ് കാഴ്ച സമർപ്പിക്കുന്നത്. എന്നാൽ ഈ വിധവയാകട്ടെ ആരും കാണരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. വില കുറഞ്ഞ തൻ്റെ ചെമ്പുതുട്ടുകൾ മനുഷ്യരുടെ മുമ്പിൽ പരിഹാസ്യമാണെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ അത് സ്വീകാര്യമായിരിക്കും എന്ന് അവൾക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രതീകമായിട്ടാണ് അവൾ ആ ചെമ്പുതുട്ടുകളെ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ടാണ് യേശു അവളെ പ്രകീർത്തിക്കുന്നതും അവൾ മറ്റെല്ലാവരെയും കാൾ സമർപ്പിച്ചു എന്ന് പറയുകയും ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, ഈ വിധവയുടെ മാതൃക നമ്മുടെ ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ടതാണ്. നേർച്ചകളും കാഴ്ചകളും നമ്മൾ നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നതിനും നമ്മുടെ പൂർണ്ണമായ ആത്മസമർപ്പണത്തിൻ്റെയും പ്രതീകങ്ങളായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.